ഹായ്, അസ്സലാമു അലൈക്കും. നല്ല പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇടിയിറച്ചി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈസിയാണ്, ഏറ്റവും എണ്ണ കുറച്ച് ഇറച്ചി മൊരിച്ചെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ചേർക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് വേണ്ട, ജസ്റ്റ് ആവശ്യത്തിന് മാത്രം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ബീഫ് എന്തോരം വേകാൻ വിസിൽ വെക്കണോ അത്രയും ബീഫ് നല്ല പോലെ വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ നമുക്കതൊന്ന് തണുത്തതിന് ശേഷം അതിൽ നിന്ന് എല്ലുകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്താൽ മതി, ഒരുപാട് അരഞ്ഞൊന്നും പോവരുത്, ഒന്ന് ക്രഷ് ചെയ്യാവുള്ളേ. അപ്പോൾ അതാ ഞാൻ പാൻ വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള നൈസായിട്ടൊരു 4 മീഡിയം സവാളയാണ് നൈസായിട്ട് അരിഞ്ഞെടുത്തു. ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു സെക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. അത് കാരണം ഒരുപാട് ഓയിൽ വേണ്ടാത്തവർക്ക് അല്ലെങ്കിൽ ഈ സവാള വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. ഞാനിത് എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി, നമ്മൾ ബിരിയാണിക്കൊക്കെ സവാള പൊരിച്ച് ചേർക്കുമ്പം വേറൊരു ടേസ്റ്റല്ലേ, അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തത്. ഒരു മീഡിയം സവാള നമുക്ക് 4 എണ്ണം എടുത്ത് നൈസായിട്ട് അരിഞ്ഞിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്കതൊന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഉപ്പ് ചേർക്കുമ്പം വേഗത്തിൽ നമുക്ക് സവാള മൊരിഞ്ഞ് കിട്ടും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഒരു ഗോൾഡൻ നിറമാകാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഒരു വലിയ ബൾബ് വെളുത്തുള്ളിയും ഒരു പിടി കറിവേപ്പിലയും. വെളുത്തുള്ളി ആണെങ്കിൽ ഒന്ന് കഴുകിയിട്ട് തൊലി കളയാതെ തന്നെ ജസ്റ്റ് ഒന്ന് കുത്തിച്ചതക്കിയല്ലേ, ഒന്ന് പൊട്ടിക്കുകയല്ലേ, ആ ഒരു രീതിക്കാണ് വെളുത്തുള്ളി എടുക്കണം. അപ്പോൾ അതും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഈ സവാള നമ്മൾ എടുത്തില്ലെങ്കിലും വെളുത്തുള്ളിയും കറിവേപ്പിലയും ആദ്യം എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ച് കോരിയെടുക്കണം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയാണ് ഈ സവാള ചേർത്തത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മൊരിഞ്ഞ് ആ ഇറച്ചിയുടെ കൂടെ നല്ല മൊരിഞ്ഞിരിക്കും. ഒരിറച്ചി പോലും മൊരിയാതിരിക്കത്തില്ല, അത്രയ്ക്കും നല്ല മൊരിഞ്ഞ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ഓയിലിൽ നമുക്ക് മൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചോണം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ദേ ഈ ഒരു പരുവത്തിനൊന്ന് മൊരിഞ്ഞ് കിട്ടണം, മനസ്സിലായോ? നന്നായിട്ട് കരിമുരാന്ന് കരിഞ്ഞു പോകരുത്. വെളുത്തുള്ളിയും കറിവേപ്പിലയും അതിനോടൊപ്പം തന്നെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പൊരിച്ച് കോരിയെടുക്കണം. ഇങ്ങനെ തന്നെ നമുക്കൊന്ന് കോരിയെടുക്കാം.
നമുക്കന്നേരം ഈ ഇടിയിറച്ചി ഉണ്ടല്ലോ, നമുക്ക് ഇറച്ചി വേവിച്ച് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇറച്ചി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ സവാള പൊരിച്ച് കോരി ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് അത്യാവശ്യം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടായിരുന്നു. എന്നാലും നമ്മൾ വേണമെങ്കിലൊന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് മൊരിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് ആ ഒരു ഓയിലിൽ തന്നെ നന്നായിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അന്നേരം എല്ലാ വശത്തും അതിൻ്റെ ആ എണ്ണയൊക്കെ ചെല്ലണം. ആ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിനകത്ത് വെന്ത ആ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ പോയി പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൊഴുപ്പും പോയി കിട്ടും. അപ്പം നമുക്ക് അത് ആ വെള്ളം നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിതിൽ ഇവിടെ യൂസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 5-6 എണ്ണം ചതച്ച് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി. ഇതിപ്പോൾ 1 കിലോയോളം ബീഫുണ്ട്, അതിനൊരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഓരോ പൊടികളും ചേർക്കുമ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എപ്പോഴും കറികൾ വെക്കുമ്പോൾ എല്ലാ പൊടികളും ഒരേപോലെയാണ്, പക്ഷെ നമ്മളത് ചേർക്കുന്നതിലാണ് കാര്യം. നമ്മൾ എങ്ങനെയാണ് അതിൽ ചേർക്കുന്നത് അതാണ് ടേസ്റ്റിന് വ്യത്യാസങ്ങൾ വരുന്നത്. നമ്മൾ ഓരോ കറികൾ വെക്കുമ്പോൾ നമ്മളെപ്പോഴൊക്കെയാണ് പൊടികൾ ചേർക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1.5 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇറച്ചി ആയതുകൊണ്ടുണ്ടല്ലോ നന്നായിട്ട് നമ്മൾ ഓരോ പൊടിയും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം അത് കട്ട കെട്ടി കട്ട കെട്ടി ഇരിക്കാൻ അനുവദിക്കില്ല. എല്ലായിടവും മിക്സായി വരണമെങ്കിൽ നമ്മൾ ഏത് പൊടികളാണ് ചേർക്കുന്നത് അതനുസരിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറാണ്. അതും ഞാനൊരു 1.25 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ആവശ്യത്തിന് എരിവിന് നമ്മൾ കുരുമുളകും കൂടി ചേർക്കും. നമുക്കതുപോലെ തന്നെ ചതച്ച മുളകും കൂടി ചേർക്കാം. എന്നാലേ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഒരുപാട് എരിവ് മറ്റ് മുളകുകൾ ചേർക്കുന്നതുകൊണ്ട് വരും. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങളതനുസരിച്ച് ബാലൻസ് ചെയ്ത് ചേർക്കണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിക്കുന്ന മീറ്റ് മസാലയാണ്. REEMS ഡേയിൽ കിടപ്പുണ്ട് മീറ്റ് മസാല. ആ ഒരു മസാലയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം മുളക് പൊടി ഒന്ന് മൂത്ത ഒരു മണം വന്നു കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഇട്ടതിന് ശേഷമാണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. കാരണം അതിൻ്റെ ആ ഫ്ലേവർ നമുക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ ഇടാവുള്ളൂ. ഇറച്ചിയൊക്കെ പൊരിക്കുമ്പോൾ അതാണ് ടേസ്റ്റ് കേട്ടോ.
അപ്പോൾ ആ ഒരു എണ്ണയിൽ കിടന്ന് ഇത്രയും നേരം നന്നായിട്ടൊന്ന് മിക്സായി വരുന്നിടം വരെ ഞാൻ ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് എന്തോരം എരിവ് വേണോ അതിന് ആവശ്യത്തിന് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ആദ്യം സവാള പൊരിച്ചപ്പോൾ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് വറ്റൽമുളക് കൂടി അതിൽ ചേർത്തിട്ട് പൊരിക്കാം. എന്നിട്ട് പൊടിച്ച് ചേർക്കാം. ഞാനിതിൽ എൻ്റെ കയ്യിൽ പൊടിച്ച വറ്റൽമുളക് ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിൽ ചേർത്ത് കൊടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചുമ്മാ വെറുതെ രണ്ട് കാന്താരി മുളക്, അത് അതിൽ കിടന്ന് മൊരിയുമ്പോൾ നല്ല ടേസ്റ്റല്ലേ ചോറൊക്കെ കഴിക്കുമ്പം, അതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ, ഉള്ളത് കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. ആവശ്യം അങ്ങനെ വേണമെന്നില്ല. കാന്താരി മുളക് വേണമെങ്കിൽ ചേർക്കാം. എന്ന് വെച്ചാൽ എരിവ് എപ്പോഴും ബീഫിന് നല്ല ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. അത് ഇതിൽ മുറിച്ചൊന്നും ഇടണ്ട, അങ്ങനെ തന്നെ വെറുതെ ഞാൻ ഇട്ടതാണേ. അപ്പോൾ അതും നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ ഇറച്ചി ഇങ്ങനെ കട്ട കെട്ടരുത്, അതിങ്ങനെ വിടർന്ന് വിടർത്തി വിടർത്തി കൊടുക്കണം. നമ്മളൊന്ന് തവി വെച്ചിങ്ങനെ ഉടച്ചൊടച്ച് കൊടുക്കുകയില്ലേ, അതങ്ങനെ ചെയ്യുന്നത് എല്ലാ വശവും നമുക്ക് മൊരിഞ്ഞ് കിട്ടാൻ. ഇടയ്ക്കൊരു സ്പൂണോളം കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ആദ്യം പൊരിച്ച് വെച്ചില്ലേ സവാളയും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം, ആ തോലി കളയാത്ത വെളുത്തുള്ളി വേണം എടുക്കാൻ, അതാണ് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഈ ഇറച്ചി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് ഫൈനലാവുമ്പോഴേ അത് ചേർക്കാവുള്ളൂ. കാരണം സവാള അത്യാവശ്യം നന്നായിട്ട് മൊരിച്ചാണ് നമ്മൾ എടുത്ത് കൊടുത്തേക്കുന്നത്, അല്ലേ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം, നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതുണ്ടല്ലോ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനും ചീത്തയാകാതിരിക്കാനും ഒക്കെ ഇത് നല്ലതാണ്. 2-3 ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ നല്ലതാണ്. നല്ല മൊരിഞ്ഞ എല്ലാ വശവും നന്നായിട്ട് നമ്മൾ മൊരിച്ചെടുക്കാൻ പറ്റും. മറ്റ് പീസാക്കി പീസാക്കി ഇറച്ചി വെക്കുന്നതിലും ടേസ്റ്റും ഇതാണ്. അപ്പം വറ്റൽമുളക് എന്തോരം നിങ്ങളുടെ എരിവിന് ലാസ്റ്റ് ഫൈനലിൽ നോക്കുമ്പോൾ നമുക്ക് എരിവ് എന്തോരം ഉണ്ടെന്നറിയാമല്ലോ. അപ്പം അതിനാവശ്യമായിട്ട് പൊരിച്ച് നല്ല വറുത്ത പൊടിച്ച വറ്റൽമുളകോ അല്ലെ എണ്ണയിൽ പൊരിച്ച് കോരിയതോ ഏതുമാകാം, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം അതും നല്ലൊരു ടേസ്റ്റാണ്. നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളി നല്ല സൂപ്പർ പോത്തിറച്ചിയാണ്, നല്ല അടിപൊളി ബീഫ്. അപ്പം നിങ്ങളിങ്ങനൊന്ന് ചെയ്ത് നോക്കണം. എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തി, നമ്മളകത്ത് വെച്ചിട്ട് ഫില്ല് ചെയ്തൊക്കെ കഴിക്കാം. അതിനകത്ത് സവാളയും തക്കാളിയൊക്കെ ചേർത്ത് ഷവർമ്മ പോലെ നമുക്ക് കഴിക്കാം. അങ്ങനെ അടിപൊളിയാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻസും തന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.